കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരും കുറുപ്പംപടി സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ വകയായി മലേക്കുരിശിൽ സ്ഥാപിച്ചിരിക്കുന്ന മോർ കുര്യാക്കോസ് ചാപ്പലിന്റെ നവീകരിച്ച ഭൂമുഖത്തിന്റെതായ മുഖവാരത്തിന്റെതായ കൂദാശ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഡിസംബർ മാസം 5, 6 തീയതികളിൽ നടത്തുവാൻ ശരണപ്പെടുന്നു. പരിശുദ്ധനായ പരുമല തിരുമേനി ശമ്മാശനായിരിക്കുമ്പോഴും വൈദികനായിരിക്കുമ്പോഴും പരിശുദ്ധ മോർ യുയാക്കീം മോർ കൂറിലോസ് ബാവായുടെ കൂടെ ഈ ദേവാലയത്തിൽ വരികയും ഈ ദേവാലയത്തിൽ താമസിക്കുകയും ആ സമയങ്ങളിൽ മെത്രാപ്പോലീത്തയായതിനു ശേഷം മലയെക്കുരിശ് എന്ന സ്ഥലത്ത് വിശുദ്ധ പിതാവ് ഇവിടെ നിന്ന് നടന്ന് ചെല്ലുകയും അവിടെ ആ കുന്നിൻ പ്രദേശത്ത് പ്രാർത്ഥിച്ച് ഇരിക്കുക പതിവായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു വരുന്നതായ അവസരത്തില് പരിശുദ്ധ പിതാവിന് ഒരു ഉൾവിളി ഉണ്ടാകുകയും ആ പ്രദേശത്ത് മലയെക്കുരിശില് മോർ കുര്യാക്കോസ് സഹദായുടെ നാമത്തില് കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. 1901-ല് പരിശുദ്ധ പിതാവ് മോർ കുര്യാക്കോസ് സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചു. മോർ കുര്യാക്കോസ് സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചത് മുതൽ മലേക്കുരിശ് ചാപ്പല് ഇന്ന് എല്ലാ വിധത്തിലും ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗോള മോർ കുര്യാക്കോസ് സഹദ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക്, കുർബാനയിൽ സംബന്ധിക്കുന്ന ദൈവമക്കൾക്ക് അനേകം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. മക്കൾ ഇല്ലാതെ വിഷമിച്ച് വ്യാകുലപ്പെടുന്നവർക്ക് മക്കളെ ലഭിക്കുന്നു. രോഗങ്ങൾ മൂലം പ്രയാസപ്പെടുന്നവർക്ക് രോഗങ്ങൾ മാറുന്നു. വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലികൾ ലഭിക്കുന്നു. അങ്ങനെ പലർക്കും അവർക്ക് ലഭിച്ചിരിക്കുന്നതായ അനുഭവങ്ങൾ എടുത്തു പറയുന്നതാണ്. ഈ കുറുപ്പംപടി പ്രദേശത്തെ ഒരു അനുഗ്രഹമായ ഒരു പുണ്യ സ്ഥലമാണ് മലേക്കുരിശ് ചാപ്പൽ. ഇടവമക്കളുടേതായ എല്ലാ അനുഗ്രഹത്താലും ഇടവമക്കളുടെ ആഗ്രഹം കണക്കിലെടുത്ത് പരിശുദ്ധ കുര്യാക്കോസ് സഹദായുടെ നിശ്ചയപ്രകാരം പ്രാർത്ഥിച്ച് അവിടെ ഉള്ള ചാപ്പലിന്റെ മുഖവാരത്തിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ കൂദാശ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കൂദാശ അനുഗ്രഹപ്രദമായി തീരുവാൻ, അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് അനുഗ്രഹം ലഭിക്കുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇടവമക്കളെയും ഈ ദേശത്ത് വസിക്കുന്ന ജാതി മത ഭേദമന്യേ എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. നേർച്ച കാഴ്ചകളോടെ വന്ന് സംബന്ധിക്കണമെന്ന് വീണ്ടും ഓർപ്പിച്ച് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.